ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായി കളമെഴുത്തുപാട്ടിന് തുടക്കമായി. മാർച്ച് 12-നാണ് ചിനക്കത്തൂർ പൂരം. രാവിലെ ഭഗവതിക്കാവിലെ പാട്ടുകൊട്ടിലിൽ കൂറയിടലോടെയാണ് ദാരികവധം കളമ്പാട്ടിന്റെ ചടങ്ങുകൾ തുടങ്ങുക. ദിവസവും വൈകിട്ട് പഞ്ചവർണ്ണങ്ങളാൽ കാളീരൂപം വരയ്ക്കും. കളംപൂജ പൂർത്തിയാക്കി നന്തുണി മീട്ടിയാണ് പാട്ട്. തിരിയുഴിച്ചിൽ കഴിഞ്ഞ് കോമരത്തിന്റെ കൽപ്പനയോടെയാണ് ദിവസവും കളമ്പാട്ട് ചടങ്ങിന് സമാപനം. ഭക്തർ വഴിപാടായി നടത്തുന്ന ചടങ്ങാണിത്. പൈങ്കുളം പടിഞ്ഞാറെ കല്ലാറ്റ് സജി കുറുപ്പിന്റെ നേതൃത്വത്തിലാണ് കളമെഴുത്തുപാട്ട്. പൂരത്തിനു മുന്നോടിയായുള്ള തോൽപ്പാവക്കൂത്ത് ഫെബ്രുവരി 13-ന് തുടങ്ങും. ഫെബ്രുവരി 28-ന് പാട്ടുതാലപ്പൊലിയോടെ കളമെഴുത്തുപാട്ട് പൂർത്തിയാകും. 17 ദിവസത്തെ തോൽപ്പാവക്കൂത്ത് സമാപിക്കുന്ന മാർച്ച് 1-നാണ് പൂരം കൊടിയേറ്റം. മാർച്ച് 10-ന് പൂരത്താലപ്പൊലിയും 11-ന് കുമ്മാട്ടിയും ആഘോഷിക്കും. 7 ദേശങ്ങൾ ഉൾപ്പെട്ട തട്ടകത്തിൽ പൂരത്തിന്റെ ഒരുക്കങ്ങൾ സജീവമാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.